Kannur ഭദ്രനെ അങ്ങനെ ആരും മറന്നു കാണില്ല എന്ന് വിചാരിക്കുന്നു. കണ്ണൂരിലെ എച്ചൂരിലെ ഒരു പെട്രോൾ പമ്പിലെത്തി അവിടത്തെ ജീവനക്കാരനെ ഭീഷണിപ്പെടുത്തിയ കണ്ണൂർ ഭദ്രന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തിരുന്നു. പറയുന്നത് ആരാണെന്ന് അറിയാമോ? കണ്ണൂർ ഭദ്രനാണ്. പിരിവിന്റെ ഉസ്താദാണ് എന്നൊക്കെയുള്ള കണ്ണൂർ ഭദ്രന്റെ ആ മാസ് ഡയലോഗും സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ രീതിയിൽ വൈറലായിരുന്നു. ഇപ്പോഴിതാ കണ്ണൂരിൽ കണ്ണൂർ ഭദ്രന് ശേഷം മറ്റൊരാൾ കൂടി വരികയാണ്. പേര് kannur jamal. Kannur Bhadran അതിക്രമം നടത്തിയത് ഒരു പെട്രോൾ പമ്പിലാണ് എങ്കിൽ kannur jamal അതിക്രമം നടത്തിയിരിക്കുന്നത് ഒരു സൂപ്പർ മാർക്കറ്റിലാണ്. കണ്ണൂർ പെരുങ്ങത്തൂരിലെ നഗരത്തിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലാണ് kannur jamal അതിക്രമം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി എട്ടേ മുക്കാലോടുകൂടിയാണ് kannur jamal Peringathur നഗരത്തിലെ ഒരു സൂപ്പർ മാർക്കറ്റിൽ ആക്രമണം നടത്തിയത്. ഇയാളുടെ കയ്യിൽ ഒരു മഴുവുണ്ടായിരുന്നു. ഈ മഴു എടുത്തുകൊണ്ടാണ് ഇയാൾ സൂപ്പർ മാർക്കറ്റിൽ ആക്രമണം നടത്തിയത്. എട്ട് നാൽപ്പത്തി അഞ്ച് എന്ന് പറയുന്നത് ആ കടയടക്കുന്ന ഒരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ കടയുടെ ബാക്കിയെല്ലാ ഷട്ടറുകളും അടച്ചിരുന്നു. ഒരു ഷട്ടർ മാത്രമാണ് തുറന്നിരുന്നത്. അവിടെ കുറച്ച് ജീവനക്കാരുണ്ടായിരുന്നു. ഈ ജീവനക്കാർക്കിടയിലാണ് kannur jamal മഴുവുമായി എത്തിയത്. ഉടനെ തന്നെ അവിടെയുള്ള ഗ്ലാസ്സിലേക്ക് ഇയാൾ മഴു എടുത്ത് അടിക്കുകയും ആ ഗ്ലാസ് പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. ഇതോടുകൂടി അടുത്തുള്ള ജീവനക്കാരെല്ലാം വളരെ ഭയത്തോടുകൂടി തന്നെ ഓടി രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് കടയിലേക്ക് എത്തിയ ഇയാൾ അവിടെ കണ്ട സകലമാന സാധനങ്ങളും തന്റെ മഴ ഉപയോഗിച്ച് ആക്രമിച്ച് തകർത്ത് തരിപ്പണമാക്കുകയായിരുന്നു. ഇതിൽ ഏറ്റവും കൗതുകകരമായ കാര്യം എന്ന് പറയുന്നത്, ഈ kannur jamal അടുത്തുള്ള ഒരു ഫ്രിഡ്ജിൽ തന്റെ മഴ ഉപയോഗിച്ച് ആ ഫ്രിഡ്ജിനെ പൊളിക്കുന്നു. തുടർന്ന് അതിൽ നിന്ന് രണ്ട് ഡയറി മിൽക്ക് മാത്രം എടുത്ത് ഇയാൾ രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയ സ്വാഭാവികമായും ഈ വീഡിയോ പ്രചരിച്ചതോടെ ചോദിക്കുന്നത്, ഈ രണ്ട് ഡയറി മിൽക്ക് സ്വന്തമാക്കാൻ വേണ്ടിയാണോ kannur jamal ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള അതിക്രമം നടത്തിയത് എന്നുള്ളതാണ്. ഏതായാലും ഇയാൾ അതിക്രമം നടത്തുന്നതിന്റെയും അതേപോലെ തന്നെ അവിടെ നിന്ന് രണ്ട് ഡയറി മിൽക്ക് കൊണ്ടുപോകുന്നതിന്റെയും വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞിരിക്കുകയാണ്. അതേസമയം സൂപ്പർ മാർക്കറ്റിൽ അതിക്രമം നടത്തിയ കണ്ണൂർ ഗുരുജിമുക്കിലെ ജമാലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാളുടെ ആക്രമണം പ്രതിരോധിക്കുന്നതിനിടയിൽ സൂപ്പർ മാർക്കറ്റിലെ ചില ജീവനക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഏതായാലും ആക്രമണം നടത്തി തിരിച്ചെത്തിയ ഇയാളുടെ ഓട്ടോറിക്ഷയും കത്തിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഏതായാലും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ കണ്ണൂർ ഭദ്രന് ശേഷം കണ്ണൂർ ജമാലും വൈറലായിരിക്കുകയാണ്. ഇയാൾ ഇത്തരത്തിലുള്ള ആക്രമണം നടത്തി അവിടെ നിന്ന് രണ്ട് ഡയറി മിൽക്കുകൾ മാത്രം കൊണ്ടുപോയതാണ് ഇയാളുടെ ആക്രമണ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇത്ര വൈറലാവാനുള്ള കാരണം. News desk Public Kerala.